ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഇല്ലേ, കഴിച്ചിട്ടില്ലേ? ശരി, പൊടി ഒന്ന് എടുത്ത് കൊടുക്കും. അപ്പൊ കൊടുക്കും കൊടുക്കും. ശരി, കഴിക്കിട്ടാണ്. ശരി. സങ്കടം തോന്നുന്നു ഗൈസ്. എന്താ പറഞ്ഞാൽ റോഡ് വണ്ടികൾ ഇങ്ങോട്ട് വരിക, അപ്പുറത്തും വണ്ടി പോണു. പക്ഷെ മൂപ്പര് കാലെന്തോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെന്തായാലും മൂപ്പർക്കും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൊണ്ടല്ല, കണ്ടപ്പോൾ തന്നെ ഒരു എന്തോ പോലെ തോന്നി. ഒരു കൂട്ടുകാരനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ എന്താണ് കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് അല്ലേ? ശരി, എന്തായാലും കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോ കൊടുക്കാം.
തീർച്ചയായും.
പൊടി കൊടുക്ക കാരണോളൂ.
ശരി, thank you. Happy birthday.
ശരി ശരി.
എൻ്റെ കൂട്ടുകാരന് എല്ലാ നന്മയും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള പ്രവർത്തനം ചെയ്യും.
നമ്മൾ ആളെ കാണുന്ന പോലെ അല്ലാട്ടാ, വിക്രമിനെയൊക്കെ കെട്ടിപ്പിടിച്ച് അല്ലേ? അത് എത്ര മില്യൺ വ്യൂ പോയി ഏഷ്യനെറ്റിന്?
അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഒരു പത്ത് കോടിയിലേക്ക് അടുത്തായിട്ടുണ്ട്.
ഹൺഡ്രഡ് മില്യൺ ഒക്കെ പോയിട്ടുണ്ടല്ലേ? പത്ത് കോടിയൊക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്താ പറയാ, വിക്രമിനെ ഒരു ഫംഗ്ഷനിൽ ഏഷ്യനെറ്റിന്റെ ഫംഗ്ഷനിൽ വെച്ചിട്ട് അല്ലേ കെട്ടിപ്പിടിക്കാൻ വേണ്ടി.
അതെ,
അത് ചിലവരൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ശരി ട്ടാ, കഴിക്ക്. നീ കഴിക്കാൻ പോണു പറഞ്ഞപ്പോൾ എടുത്താണ്.
ഓക്കെ, thank you കേട്ടാ.
ശരി ട്ടാ, വീഡിയോ ഇടുന്നുണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കണം.
ഓക്കേടാ, ശരി. നീ ഇട്ടോ, നീ വീഡിയോ ഒന്നും.
ശരി. ഞാൻ ഇന്ന് എൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഇന്ന് നമ്മുടെ പല്ലശ്ശേനയിൽ കിഴക്കേ ഗ്രാമത്തിലുള്ള ശിവക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് പോയി തൊഴുത്. അവിടെ പോയി തൊഴുതിയിട്ട് എൻ്റെ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാം. ഓ, അത്ര മതിയാവും അല്ലേ? ഓക്കെ, പാക്ക് ചെയ്ത് തന്നാൽ മതി അല്ലേ?
പതിനഞ്ചെണ്ണോ?
അതെ.
എനിക്കും കാണാലോ. ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏട്ടൻ്റെ കടയിൽ നിന്നാട്ടോ. ഷമീർ ഇല്ലാട്ടാ, എന്താ പേര്?
ആഷിക്ക്.
ആ സോറി, ആഷിഖ് ഏട്ടൻ്റെ ഏട്ടാ. നമ്മുടെ മലമ്പുഴ റോഡാണ്.
ആ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയും ചിക്കൻ ബിരിയാണി ഇവർ വീട്ടിലേ വെച്ചിട്ട് വരുന്നതാണല്ലോ ഏട്ടാ.
ആ അമ്മയുണ്ട്.
അമ്മ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് ബിരിയാണി വാങ്ങിയിട്ട് നമ്മളെന്താ പറയുക, കുറച്ച് നമ്മൾ കാണുന്ന പിന്നെ റോഡിൽ ഇങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും നിൽക്കുന്നുണ്ടാവില്ലേ വയ്യാത്തവർ, അവർക്ക് മാത്രം അല്ലേടാ?
അതെ, അവർക്ക് മാത്രം.
പൊടി കൊടുക്കാല്ലേ?
ആ ആ ഞാനല്ല, നിങ്ങളോട്.
നീ കൊടുക്കില്ലേ?
ആ എന്നെ അങ്ങനെ ഊഹിക്കണ്ട. ഔ. തൊട്ട് വിടട്ടെ.
അങ്ങനെ അങ്ങനെ വെച്ച്.
ആ ശരി ശരി ശരി.
ഞാനല്ല.
ചൂട് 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 ചൂട്. ആ, കെട്ടിക്കോ കെട്ടോ. ഉം, കെട്ടോ. അങ്ങനെയല്ലേ?
ഉം എന്നിട്ട് ഒട്ടിക്കേ.
ഓക്കെ, എല്ലാം. ഓ, ടേപ്പ്, സെലോ ടേപ്പ്. വൗ.
എന്നാ മാറ്റി അവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. ഓക്കെ, ഒന്ന് ഒന്ന് പാക്ക് ചെയ്തല്ലേ. അതേപോലെ എല്ലാത്തിലും ഇടും കേട്ടാ. ഇടാനോ പൊടി ഇടില്ലേ?
ഏ,
ഉം പൊടിയാണ് പാക്ക് ചെയ്യണത് അല്ലേ?
പിന്നെ ആനാ എന്താ?
ഓ അതും വെക്കാം. സോ അത് വെക്കേ.
ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടെ നമുക്ക് കൊടുക്കാൻ പോവാ. അവിടെ വെക്കേ, സോ വണ്ടി വെക്കേ. ഇതാ അവിടെ ഒരാളിരിക്കണ സോദാ.
എവിടെ?
അതാ അറ്റത്ത് ഒരാളിരിക്കുന്നു. മൂപ്പർക്ക് കൊടുത്താലോ? ശരി നോക്കാട്ടോ, അപ്പുറത്തുകൂടി പോവാ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് എന്താ പ്രത്യേകത പൊടി പറ?
മാമന്റെ ബർത്ത്ഡേ.
അതെ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ ഇന്ന് എന്താ പറയാ, എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ തന്നെ കേക്ക് മുറിച്ച് ഒക്കെ ചെയ്യണതാണല്ലോ അത്രയും കാലം ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും മനസ്സിൽ കുറേ ദിവസമായിട്ട് എന്താ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് വിചാരിച്ചു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് എന്താ പറയാ, അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് ചെയ്യണം ഗൈസ്. അപ്പൊ അത് നിങ്ങളെ അറിയിക്കുന്നു തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ബർത്ത്ഡേക്ക് നമ്മൾ വെറുതെ കേക്കും വാങ്ങി ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഇന്ന് ഇങ്ങനെ ഒന്ന് ചെയ്താലോ എന്നുള്ളൊരു തോന്നി മനസ്സിൽ, അതുകൊണ്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമുക്കിങ്ങനെ പോവാം. അങ്ങനെ പോയിട്ട് ആരെങ്കിലുമൊക്കെ റോഡിൽ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. പതിനഞ്ചെണ്ണം വാങ്ങിയിട്ട് പത്ത് പേർക്ക് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അമ്മയ്ക്കും അച്ഛനും ഞങ്ങൾക്കും കൂടിയിട്ട് വാങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പൊ എല്ലാവരും എന്താ പറയുക, ഈ വീഡിയോ കാണാട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് പത്ത് പേര് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പോയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം ഇല്ലേ? ശരി ശരി. അപ്പൊ ഇന്ന് എൻ്റെ ബർത്ത്ഡേ പിറന്നാളാണേ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ കണ്ടല്ലോ, അവിടെ ഇരിക്കണ കണ്ടല്ലോ. അപ്പൊ ശരി കേട്ടോളെ, കഴിക്കേ, കുറച്ചുള്ളൂ കഴിക്കട്ടോളെ. ശരി.
Hello, mic mic one two three one two three. ആ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഗൈസ് ഞങ്ങളിങ്ങനെ നമ്മളിപ്പോ വിക്ടോറിയ കോളേജിന്റെ അവിടെയാണ് കേട്ടോ കൊടുത്തത്. എന്താണ് അപ്പൊ ഇനി നമ്മുടെ റൈറ്റ് സൈഡ് വിക്ടോറിയ കോളേജാണ്. അപ്പൊ ഇങ്ങനെ പോവാം മൈതാനത്തിന്റെ അവിടെയോ നമ്മുടെ പാലക്കാട് കോട്ട മൈതാനത്തിന്റെ ആ ഭാഗത്തോ വേറെ എവിടെയെങ്കിലും ആരെങ്കിലും ഇച്ചിരി നമുക്ക് കാണുമ്പോൾ അറിയാലോ, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നവർ, ആരും ഇല്ലാത്തവർ, അങ്ങനെയുള്ളവരെല്ലാം ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുക, തെറ്റായിട്ടൊന്നും ആരും വിചാരിക്കരുത് ഗൈസ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യാണ്. അപ്പോൾ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ വലിയ പണം ഉണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ യൂട്യൂബ് ഒന്നും മോണിറ്റൈസേഷൻ ആയിട്ടോ പണം കിട്ടിയിട്ടൊന്നുമല്ല ഇത് ചെയ്യണത്. ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തിട്ട് അതിനുള്ള പൈസയിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്യണത് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ആഗ്രഹം, അപ്പോൾ സൗവും ഒക്കെ ഓക്കെ പറഞ്ഞു. അപ്പോൾ ആ പൊടിയും എല്ലാവരും കൂടെ വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാനും പൊടിയും സൗവും കൂടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കണ്ട ഗൈസ്, ആരെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
ആ കൊടുക്കും.
ശരി, വെച്ച സൗ ഗൈസ്. അപ്പോൾ അപ്പുറത്തെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇന്ത്യൻ ബാങ്കിൻ്റെ മുൻപിൽ അപ്പുറത്തെ വശത്ത്. അപ്പോൾ നമുക്ക് അയാൾക്കൊന്ന് കൊടുക്കാം, കണ്ടിട്ട് പാവം പോലെ തോന്നുന്നു. അവർ കേട്ടോ, അവർ പോട്ടെ.
ആ പോയി കഴിഞ്ഞു.
ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഇല്ലേ, കഴിച്ചിട്ടില്ലേ? ശരി, പൊടി ഒന്ന് എടുത്ത് കൊടുക്കും. അപ്പൊ കൊടുക്കും കൊടുക്കും. ശരി, കഴിക്കിട്ടാണേ. ശരി. അപ്പൊ ഗൈസ്, ഒരുപാട് എന്താ പറയാ, രണ്ടു പേർക്ക് നമ്മൾ കൊടുത്തു. അവൻ്റെ അടുത്ത് എന്താ പറയാ, ഈ ഞങ്ങളും ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല. രണ്ട് ഒന്ന് ഒരു മണിയൊക്കെ കഴിഞ്ഞു. പക്ഷെ അത്രയും നേരം അവര് വിശന്ന്, വയസ്സായ ആളുകളെ വിശന്ന് ഇരിക്കുന്നത് കണ്ട് അവർക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം എനിക്കുമുണ്ട്. അവർക്ക് അവർക്ക് വാങ്ങുമ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ്റെ മുഖത്തും കാണുന്ന ആ സന്തോഷം ആദ്യമായിട്ടാണ് ഇതുപോലൊരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ എന്താ പറയുക, പൊടിമോൾക്കും ഇത് എക്സ്പെരിമെൻ്റ് ചെയ്യാൻ പറ്റി. അവളുടെ ഈ പ്രായത്തിൽ അവൾക്കും അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സ് കൊടുത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയണം ഗൈസ്. അപ്പോൾ വലുതായാലും നമ്മൾ അവൾ ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വലുതായി കഴിഞ്ഞാൽ അവൾ ആരെങ്കിലും ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ അവരെ സഹായിക്കുമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. വേറൊന്നും കൊണ്ടല്ല, ബർത്ത്ഡേക്ക് ഒരു പത്താൾക്ക് എന്തെങ്കിലും കൊടുക്കണം. പാവപ്പെട്ട വഴിയിൽ ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്ക്, കഴിക്കാൻ കിട്ടാത്തവർക്ക് കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇനി ഇങ്ങനെ പോവാം. ആദ്യം ഇവിടെ ആരെയും കാണാനില്ലല്ലോ, പക്ഷെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാ നോക്കാം
ആ നോക്കാം.
നമുക്ക്. എന്താ പറഞ്ഞാ ഒട്ടും.
ആ പോട്ടെ.
അപ്പൊ കേസ് അവര് പാവപ്പെട്ട ഒരാള്, കാലൊക്കെ ഓപ്പറേഷൻ ചെയ്ത ഒരാള് വരുന്നുണ്ട്. നമുക്കപ്പോ അയാൾക്കൊന്ന് കൊടുക്കാം. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? കൊടുക്ക്. ഇതാ കഴിക്കിട്ടോളെ. ഇവിടെ ഇരുന്ന് സൈഡിൽ ഇരുന്ന് കഴിച്ചിട്ട് പോവ്. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
പുകിന് അമ്മ അവിടെ ഒറ്റക്കാണ്.
അമ്മായി അവിടെ നിന്ന് പോകണം തോന്നുന്നു ഗൈസ്. എന്താ പറഞ്ഞാൽ റോഡ് വണ്ടികൾ ഇങ്ങോട്ട് വരിക, അപ്പുറത്തും വണ്ടി പോകണം. പക്ഷെ മൂപ്പര് കാലെന്തോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും മൂപ്പർക്കും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കൊടുത്തതും അവർ അയാൾ റോഡാണെന്ന് പോലും നോക്കാതെ അവിടെ തന്നെ ഇരുന്നിട്ട് വേഗം അതെടുത്ത് കഴിക്കുകയാണെന്നത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി ഗൈസ്. എന്താ പറഞ്ഞാൽ വിശന്നിരിക്കുകയായിരിക്കും കേട്ടോ. നമ്മളൊക്കെ അധികം എന്താ പറയുക, നമുക്ക് എല്ലാം ദൈവം തന്നതുകൊണ്ട് നമ്മളിതുപോലെ ഒരു അവസ്ഥ അല്ലേ എത്താത്തത് കൊണ്ടും നമുക്കതിനെ പറ്റിയിട്ട് അറിയില്ല. പക്ഷേ കിട്ടാണ്ട് ആരും ഇല്ലാത്തവർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നാറുണ്ട്. എന്നാണ് നമുക്ക് എന്താ പറയുക, ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റിയ എല്ലാവർക്കും, കുറച്ച് പേർക്കെങ്കിലും അതിലൊരുപാട് സന്തോഷമുണ്ട്. കൊടുക്കടാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കറങ്ങി കേട്ടോ, പാലക്കാട് ഫുള്ളായി കറങ്ങി. പക്ഷേ സമയം ഒന്നര തന്നെ ആയിട്ടുള്ളൂ. പക്ഷെ ആരെയും കാണുന്നില്ല. നമ്മൾ റോഡ് സൈഡ് ഇങ്ങനെ ഭക്ഷണം കിട്ടാണ്ടിരിക്കണ ആരെയും കാണുന്നില്ല. എല്ലാവർക്കും ചിലവർ ഒരുപാട് പേര് ഇവിടെ സപ്ലൈ ചെയ്യണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ കുറേ പേര്. അപ്പം അങ്ങനെ കിട്ടിയിട്ട് അവർ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ മാറി അവിടേക്കെങ്കിലും മാറിയിരിക്കുക, എന്തെങ്കിലും ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ പാലക്കാട് സിവിൽ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോവാണ് ഗൈസ്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഒരുപാട് വൈകിട്ട് പൊടിയുള്ളതുകൊണ്ട് അവൾക്ക് വിശക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ചാ? ഓ ശരി ശരി. ഞങ്ങൾ ആരെങ്കിലും കഴിക്കാണ്ടിരുന്നിട്ടുണ്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ശരി, കൊടുക്ക പൊടി ഇതാട്ടോളെ. ശരി എന്നാൽ കഴിക്കേ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഒരു അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവർക്ക് നമുക്ക് ഒരു കഴിക്കാൻ കൊടുക്കാം. അവർ ഭക്ഷണം കഴിച്ചാന്നറിയില്ല, അവർക്ക് കൊടുത്തിട്ട് പോവാം. ഓ സൗ കൊടുത്തിട്ട് വാ, പൊക്കോ. അപ്പോൾ നമ്മൾ എന്തായാലും ആ അമ്മയ്ക്കും കൂടി ഒരു ഭക്ഷണം കൊടുക്കാം കേട്ടോ. സൗ കൊണ്ടുപോയിട്ടുണ്ട്, അപ്പോൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. കഴിച്ചാ? വാങ്ങിയാ? ഓക്കെ ഓക്കെ ശരി. പരിചയത്തിലുള്ളൊരു ലോട്ടറി വിൽക്കണ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? ഓക്കെ. അപ്പം
ബ്ലാക്ക് വേണം,
ഇത് വേണോ? ഏ
ബ്ലാക്ക് ബ്ലാക്ക്.
അതത് അത് വേണം. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നന്നായിട്ടുണ്ടല്ലോ. ഈ കേക്ക് നന്നായിട്ടുണ്ടല്ലോ. ഏ ഇതത് ഇത് ആ
ഏത്? ഇതാ. അത് അത് കൊള്ളാം.
അത് വേണോ?
ഓ, the
ആ അതെ അതെ അതെ. ഇതാ ഇത് മേലത്തെ ഏതെങ്കിലും വാങ്ങും, മേലത്തെ, ഈ മേലത്തെ ഏതാ വേണ്ടേ? കൂട്ടുകാരനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എന്താണ് കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് അല്ലേ? ശരി, എന്തായാലും കഴിച്ചിട്ടില്ല പറഞ്ഞ അപ്പോൾ കൊടുക്കാം.
തീർച്ചയായും.
പൊടി കൊടുക്കാം, കാരണോളൂ.
ശരി, thank you. Happy ബർത്ത്ഡേ.
ശരി ശരി.
എൻ്റെ കൂട്ടുകാരന് എല്ലാ നന്മയും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള പ്രവർത്തനം ചെയ്യുന്ന
നമ്മൾ ആളെ കാണുന്ന പോലെ അല്ല കേട്ടാ. വിക്രമിനെയൊക്കെ കെട്ടിപ്പിടിച്ച് അല്ലേ? അത് എത്ര മില്യൺ വ്യൂ പോയി ഏഷ്യനെറ്റിന്?
അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഒരു പത്ത് കോടിൻ്റെയൊക്കെ അടുത്തായിട്ടുണ്ട്.
ഹൺഡ്രഡ് മില്യൺ ഒക്കെ പോയിട്ടുണ്ടല്ലേ? പത്ത് കോടിയൊക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്താ പറയുക, വിക്രമിനെ ഒരു ഫംഗ്ഷനിൽ, ഏഷ്യനെറ്റിന്റെ ഫംഗ്ഷനിൽ വെച്ചിട്ട് അല്ലേ കെട്ടിപ്പിടിക്കാൻ വേണ്ടി.
അതെ,
അത് ചിലവരൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഓക്കെ ശരി ട്ടാ, കഴിക്ക്. നീ കഴിക്കാൻ പോണു പറഞ്ഞപ്പോൾ എടുത്താണ്.
ഓക്കെ, thank you കേട്ടാ.
ശരി ട്ടാ, വീഡിയോ ഇടുന്നുണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കണം.
ഓക്കേടാ, ശരി. നീ ഇട്ടോ, നീ വീഡിയോ എന്തോ.
ശരി.
ശരി.
ഓപ്പറേറ്റ് ആയിരിക്കും.
നോക്കട്ടെ.
ആ മുടി ഇങ്ങനെ ശരിയാക്കടാ. ആ സുന്ദരിയായിട്ടിരിക്കും.
ഏ
സ്റ്റൈലായി.
ആനക്കോട്ടെ നേരെ.
കാലൊക്കെ ഒപ്പം പാന്റൊക്കെ ഇത്തിരി ഇറക്ക്.
അപ്പൊ പൊട്ടിക്ക അല്ല,
പാൻ്റല്ല, ഇത് ട്രൗസറാണ്.
അതാ.
ഇതാക്കട്ടെ. ഏറ്റവും ഒഴുകണു.
ആ കൊടുത്തിക്ക.
അപ്പോൾ നമ്മൾ തെറ്റിട്ട് ചെയ്തിരിക്കുന്നു. പേപ്പർ.
കാണില്ല നിന്നെ ഫ്രെയിമില്.
കൊളുത്തു കൊളുത്തു കൊളുത്തു.
കൈ കൊള്ളും പോലെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മ നമ്മൾ കൊളുത്തിയിരിക്കാണ്.
Happy birthday to you, happy birthday to you.
അത് ഇത് Happy birthday to you. Happy birthday to dear Happy birthday to you.
Thank you.
അയ്യോ, ഉണ്ട മാത്രം എനിക്ക് തന്നാ മതി, പ്ലീസ്.
Okay, അപ്പോൾ ആദ്യം
ഉണ്ട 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 ഞാൻ
ശരി ശരി ശരി, എന്നാ ആകാട്ടെ ആകാട്ടെ.
ആകാട്ടെ ആകാട്ടെ.
എന്നാ പൊടി
ഞാൻ പഴയ
എന്നാ തന്നെ തന്നെ എന്നാ എന്നാ ആകട്ടെ.
നിനക്ക് ഒരു മിനിറ്റ് സൗണ്ട് കൊടുക്ക്.
അത് കൊടു, അത് ഫോട്ടോ എടുക്കട്ടെ. അത് കൊടു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഊതി മെഴുകുതിരി ഊതിയിട്ടില്ല. ഓളോളം മെഴുകുതിരി ഊതണില്ല.
ഊതട്ടെ ഊതട്ടെ.
അതാ ഊഴിട്ടില്ല ഊള.
അമ്മ വാ അമ്മ.
ഒരു മിനിറ്റ്.
അവൾക്ക് കൊടുക്ക്.
ആം, ആം. ഞാനും എനിക്കും കൊടുക്കാനറിയാം.
ഹാപ്പി ബർത്ത്ഡേ.
മമ്മിക്ക് എന്നാ ഇനി
എനിക്ക് വേണ്ട, എന്റെ വേണ്ട,
ഞാനേ അമ്മ ആ ധനത്തിനെടുക്ക്.
എന്റെ വീഡിയോയിൽ വേണ്ട. ആ
മതി മതി, കുറച്ച് കുറച്ച് മതി.
കഴിക്ക്.
എന്നല്ലേ
ആകട്ടെ.
പിന്നെ എടുത്തോ എടുത്തോ.
ഇതവിടുത്തെ
അടിപൊളി അടിപൊളി.
ഞാൻ കൊടുക്കുന്ന എടുക്കണ്ടേട്ടാ.
ഇല്ല ഇല്ല.
അമ്മ എടുത്തോ, അമ്മ എടുത്തോ.
ചോക്ലേറ്റ്.
അമ്മ ഓർമ്മയുണ്ടോ? ഒരിക്കൽ കൈ കുറച്ച് കുടിച്ചോ.
ഇതവിടുത്തെ മാത്രം മാറ്റി മതി, ഇതവിടുത്തെ മാത്രം മാറ്റി.
എനിക്കും വേണം.
അപ്പോൾ ഗൈസ്, ഇന്ന് മെയ് ഇരുപത്തെട്ട് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അടിപൊളിയായിട്ട് എന്താ പറയുക, രാവിലെ എണീച്ച് ഞാൻ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ കുറച്ച് ഒരു കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ പറ്റി. അതും ഒരുപാട് എന്താ പറയുക, ഭയങ്കര വിഷമത്തിലിരിക്കുന്ന കുറച്ച് പേർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറ്റി. പിന്നെ കേക്കൊക്കെ വാങ്ങി വൈകിട്ട് എല്ലാവരും കൂടി ഫാമിലിയായിട്ടൊക്കെ മുറിച്ച് അടിപൊളിയായി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണട്ടെ ഗൈസ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവരും കാണണം. ഓക്കെ.